എടാ, സിദ്ധാർത്ഥനങ്ങൾ എന്താ അത്യാവശ്യമായിട്ട് സാമ്പത്തിക ആവശ്യം വന്നേ?
എന്താ കാര്യം?
ആ ബ്ലേഡ് മഹേഷ് ഉണ്ടല്ലോ, ആർ കെ മഹേഷ്.
ആ,
സിദ്ധാർത്ഥനങ്ങള് അവന്റെ വലയിൽ ചെന്ന് വീണേക്കുവാ.
എന്നുവെച്ചാ?
എടാ, അങ്കിള് മഹേഷിനോട് പത്ത് ലക്ഷം രൂപ പലിശയ്ക്ക് ചോദിച്ചിരിക്കുന്നു. പലിശ എത്രയായാലും കുഴപ്പമില്ലെന്ന് അങ്കിള് പറഞ്ഞിരിക്കുന്നത്. മഹേഷിന്റെ കയ്യിൽ ഒരാളെ കിട്ടിയാ അവൻ പിന്നെ വിടില്ല. ഈട് കൊടുത്ത വസ്തുവും വീടും ഒക്കെ അവന്റെ പേരിലാവും. അത്രയും ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്നവരെ അവന്റെ അടുത്തേക്ക് ചെല്ലൂ. അവന്റെ നിന്ന് പലിശയ്ക്കെടുക്കാൻ മാത്രം അങ്കിളിന് എന്നാടാ ഇത്രയും വലിയ ആവശ്യം? എന്തു പറ്റി?
അച്ഛൻ ഇതിനെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
എടാ, ഞാനൊരു മുന്നറിയിപ്പ് തന്നതാ. നീ അങ്കിളിനോട് ചോദിക്കൊന്നും വേണ്ട.
ഇല്ല, ചോദിക്കില്ല. കമ്പനിന്ന് വരുമാനമൊന്നുമില്ലല്ലോ. ബൽരാമനകൾ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞിട്ടും വേണ്ടെന്നുള്ള സ്റ്റാൻഡിൽ തന്നെ അച്ഛനിപ്പോഴും. ഞങ്ങൾക്കും അതിന് അഭിപ്രായം. പക്ഷേ ഇതിപ്പോ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ തുകയുടെ ആവശ്യം, നീ പറഞ്ഞതുപോലെ ആ മഹേഷിന്റെ അടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ അച്ഛൻ അത്രയും വലിയൊരു പ്രശ്നത്തിന് നടുവിലായിരിക്കും. എല്ലാം കലങ്ങി തെളിഞ്ഞെന്നാ കരുതി. പക്ഷെ എവിടെയോ ഒരു കുഴപ്പം വീണ്ടും നമ്മളെ കാത്തിരിക്കുന്ന പോലൊരു തോന്നല എനിക്കിപ്പോ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
സിദ്ധാർത്ഥ് സാറിനെ കാണുന്നില്ലല്ലോ. ഓ, ആ അദ്ദേഹം വരാൻ വൈകുമോ?
ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നതിനൊന്നും മറുപടി തരുന്നില്ല. കുട്ടി ചോദിക്കുന്നതിനൊക്കെ ഞങ്ങൾ ഉത്തരം തരണമെന്നാണോ?
വേണ്ട, ചോദിക്കുന്നില്ല, തീർന്നില്ലേ?
തനുജ,
ഉം
ഒന്ന് സമാധാനമായിട്ട് സംസാരിച്ചൂടെ? ഞങ്ങൾക്ക് തനുജ അറിയില്ല. തനുജ ഞങ്ങളെ ആദ്യമായിട്ടാ കാണുന്നെ. അപ്പോ കാര്യങ്ങളൊന്ന് വ്യക്തമാക്കണം. എന്തിനാ അച്ഛനെ കാണുന്നെ?
അത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞോളാം.
അതായിക്കോട്ടെ, പക്ഷെ
ഒരു പക്ഷേയുമില്ല, ഞാനായിട്ടൊന്നും നിങ്ങളോട് പറയാൻ പോകുന്നില്ല.
മോളെ, നീ എന്തിനാ വല്ലവരുടെയും കാല് പിടിക്കുന്നേ? നമ്മുടെ വീട്ടിൽ കയറി വന്ന് നമ്മളോട് അധികാരം കാണിക്കുന്നു.
അമ്മേ, അച്ഛനൊന്ന് വിളിച്ചിട്ട് കാര്യം പറ.
വേണ്ട, സിദ്ധു വരട്ടെ. ചോദ്യവും പറച്ചിലൊക്കെ അവര് തമ്മിലാവട്ടെ.
ചിലപ്പോ ഞാൻ വരുമെന്നറിഞ്ഞിട്ട് മാറി നിൽക്കുമായിരിക്കും. വരട്ടെ, വന്ന് ചോദിച്ചിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.